അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് പത്തൊൻപതാം വാർഡിൽ ജൽജീവൻ മിഷൻ പദ്ധതിക്കായി അശാസ്ത്രീയമായി പൈപ്പ് സ്ഥാപിക്കുന്നത് മൂലം ഇരുപതാം വാർഡിൽ ജലവിതരണം നടത്താനാകുന്നില്ലെന്ന ആരോപണവുമായി പഞ്ചായത്ത് അംഗം രംഗത്ത്. ഇരുപതാം വാർഡ് മെമ്പർ I C സാജനാണ് പത്തൊൻപതാം വാർഡിലെ പൈപ്പ് സ്ഥാപിക്കലിനെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. എന്നാൽ ആരോപണം തെറ്റാണെന്നും തന്റെ വാർഡിലെ ജനങ്ങൾക്ക് കുടിവെള്ളം എത്തിക്കാനുള്ള പ്രവർത്തനം ഇരുപതാം വാർഡിലെ ജലവിതരണത്തിന് ഒരു തരത്തിലും തടസ്സം സൃഷ്ടിക്കില്ലെന്നും പത്തൊൻപതാം വാർഡ് മെമ്പർ അമ്പിളി പ്രദീപ് പറഞ്ഞു. അതിരമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ ജൽജീവൻ മിഷൻ പദ്ധതിക്കായി അശാസ്ത്രീയമായ പൈപ്പ് സ്ഥാപിക്കൽ മൂലം ഇരുപതാം വാർഡിലെ ഗുണഭോക്താക്കൾക്ക് ജലം ലഭിക്കുന്നില്ലെന്നാണ് ഇരുപതാം വാർഡ് മെമ്പർ I C സാജന്റെ പരാതി. ഇരുപതാം വാർഡിലെ ലിസ്യുപ്പള്ളി ഭാഗത്ത് വലിയ കാസ്റ്റ് അയൺ പൈപ്പുകളാണ് സ്ഥാപിച്ചിരിക്കുന്നത്. എന്നാൽ ഈ പൈപ്പ് ലൈൻ ചെന്ന് ചേരുന്ന പത്തൊൻപതാം വാർഡിൽ മൂന്നിഞ്ച് വണ്ണമുള്ള പി വി സി പൈപ്പുകളാണ് സ്ഥാപിച്ചിട്ടുള്ളത്. ഇരുപതാം വാർഡിലെ പൈപ്പ് ലൈൻ പത്തൊൻപതാം വാർഡിലെ പൈപ്പ് ലൈനുമായി ബന്ധിപ്പിച്ച ശേഷം മാത്രമേ ജലവിതരണം ആരംഭിക്കുകയുള്ളൂ എന്നാണ് I C Sajan പറയുന്നത്. എന്നാൽ വലിയ ഇരുമ്പ് പൈപ്പിലൂടെ കടുത്ത മർദ്ദത്തിൽ എത്തുന്ന വെള്ളം മൂന്നിഞ്ച് മാത്രം വണ്ണമുള്ള പി വി സി പൈപ്പ് ലൈനിലേക്ക് കടത്തിവിട്ടാൽ പൈപ്പ് ലൈൻ തകരുമെന്നും I C Sajan പറയുന്നു.
എന്താണെന്ന് ചോദിച്ചെന്നാൽ ജലജീവൻ മിഷൻ്റെ ഡി പി ആർ പ്രകാരം ഈ പി ഡബ്ല്യു റോഡിൻ്റെ ഇവിടുന്ന് എഡ്ജ് തൊട്ട് വേലങ്കുളം വരെ കാസ്റ്റ് അയൺ പൈപ്പാണ് പോകേണ്ടത്. അപ്പോൾ അത് എൻ്റെ ഇവിടുത്തെ വഴി പണിയുന്നതിനെ സംബന്ധിച്ച് മുന്നോടിയായിട്ട് ആ പൈപ്പ് ഇടുകയും പകുതി എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് കൂട്ടിമുട്ടിയാലേ ഉള്ളൂ എൻ്റെ വാർഡിലുള്ളവർക്ക് വെള്ളം കിട്ടത്തുള്ളൂ. അത് തന്നെയല്ല, ഇവിടെ ആദ്യമേ കാസ്റ്റ് അയൺ പൈപ്പാണെന്ന് എയ്യോട് പറഞ്ഞപ്പോൾ തന്നെ അവരത് സമ്മതിക്കാതെ മൂന്നിഞ്ചിൻ്റെ പൈപ്പ് ഇടുകയും അത് പിന്നീട് വന്ന് അവർ തന്നെ മാന്തിയിട്ട് കാസ്റ്റ് അയൺ പൈപ്പ് ഇടുകയും ചെയ്തതാണ്. അപ്പം അവിടെ വെള്ളം കിട്ടുന്ന അവിടെ പൈപ്പ് ഓപ്പൺ ആകുമ്പോഴത്തേക്കിന് ഇവിടെ വെള്ളം കിട്ടുമല്ലാത്തൊരവസ്ഥയും വഴി പണിത് കഴിഞ്ഞാൽ പിന്നെ അത് കുത്തി പൊളിക്കാൻ പറ്റുമല്ലാത്തൊരവസ്ഥയായി മാറും.
ഇപ്പോൾ ഈ ആളുകൾ ഈ കണക്ഷന് വേണ്ടിയുള്ള ബാക്കി നടപടിക്രമങ്ങളെല്ലാം
ഇതെല്ലാം ചെയ്തു വെച്ചേക്കുന്നതാണ്. പള്ളിയാണെങ്കിലും നോൺ ഡൊമസ്റ്റിക് കണക്ഷനിൽ പൈസ അടച്ച് വാട്ടർ അതോറിറ്റിയിൽ വെച്ചിരിക്കുന്നതാണ്. ഈ ഒരു കണക്ഷൻ വന്നാൽ മാത്രമേ ഉള്ളൂ ഇവിടെ വെള്ളം കിട്ടത്തുള്ളൂ.
ഇവിടെ എത്രത്തോളം എത്ര കുടുംബങ്ങൾക്ക് ഇവിടെ കണക്ഷൻ?
ഇവിടെ അഞ്ചും താഴെ മൂന്നും ഉണ്ട്, എട്ട് കുടുംബങ്ങൾ.
എട്ട് കുടുംബങ്ങൾക്ക് വെള്ളം. ഇപ്പം ഈ പത്തൊൻപതാം വാർഡിൽ വേറെ ലൈനിൽ വെള്ളം എത്തുന്നുണ്ട്.
പത്തൊമ്പതാം വാർഡ് ജലജീവൻ മിഷൻ്റെ മൂന്നിഞ്ച് പൈപ്പ് ഇട്ട് അവർ വെള്ളം കൊടുത്ത് അവിടുത്തെ പ്രശ്നം പരിഹരിക്കുക. ഇവിടുത്തെ പ്രശ്നത്തിന് പരിഹാരം ഇല്ലാതെയാകും അങ്ങനെ.
ഇരുപതാം വാർഡിലുള്ള നിരവധി ആളുകൾ വാട്ടർ കണക്ഷൻ എടുക്കാനുള്ള കാത്തിരിപ്പിലാണ്. ലിസ്യു പള്ളിയിൽ നിന്നും ഗാർഹികേതര കണക്ഷനായി ആറായിരം രൂപ ഗുണഭോക്തൃ വിഹിതം അടച്ചിട്ടുണ്ടെന്നും I C Sajan വ്യക്തമാക്കി. ഇരുമ്പ് പൈപ്പ് സ്ഥാപിക്കുന്നതിനായി ഇതുവരെ ആരും ടെൻഡർ എടുക്കാൻ പോലും മുന്നോട്ട് വന്നിട്ടില്ല. മുൻപ് കരാറെടുത്തിരുന്ന ആൾ കരാർ ഉപേക്ഷിച്ചു പോയതിനെ തുടർന്ന് ഇപ്പോൾ കേസ് നടക്കുകയാണ്. ഇത് പൂർത്തിയാകാതെ ഇരുപതാം വാർഡിൽ നിന്നും പത്തൊൻപതാം വാർഡിലേക്കുള്ള പൈപ്പ് ലൈൻ സ്ഥാപിക്കൽ പൂർത്തീകരിക്കാനാവില്ല. അതേസമയം പത്തൊൻപത് ഇരുപത് വാർഡുകൾക്കിടയിലൂടെ കടന്നുപോകുന്ന വേലകുളം നടയ്ക്കപ്പാലം ലിസ്യു റോഡിന്റെ ടാറിങ്ങിനായി പതിനെട്ട് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. പൈപ്പ് ലൈൻ സ്ഥാപിക്കൽ വൈകിയത് മൂലം റോഡിന്റെ ടാറിങ്ങും വൈകുകയാണ്. ഇതിനെതിരെ പ്രതിഷേധങ്ങളും ശക്തമാണ്. പൈപ്പ് സ്ഥാപിക്കലിനായി കരാറെടുത്ത ആളുമായുള്ള കേസ് തീരുന്നതുവരെ റോഡിന്റെ ടാറിംഗ് നീട്ടിക്കൊണ്ടുപോകാനാകില്ലെന്ന് പത്തൊൻപതാം വാർഡ് മെമ്പർ അമ്പിളി പ്രദീപ് പറഞ്ഞു. തന്റെ വാർഡിലെ ഏതാനും പേർക്ക് നിലവിലുള്ള കുടിവെള്ള വിതരണ ലൈനിൽ നിന്നും വെള്ളം എത്തിക്കാനുള്ള നടപടിയുടെ ഭാഗമായാണ് P V C pipe line ഇടുന്നതെന്നും അമ്പിളി പറഞ്ഞു.
അതിരമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ പത്തൊമ്പതാം വാർഡിൽ വേലംകുളം കൈതകരി ലിസി റോഡ്. ഈ റോഡിന് വളരെ നാളുകളായിട്ട് റോഡ് തകർന്ന് തരിപ്പണമായിട്ട് കിടക്കുമായിരുന്നു. വളരെ അധികം ശ്രമത്തിൻ്റെ ഫലമായി ബഹുമാനപ്പെട്ട എം എൽ എ ആയിരുന്ന വാസവൻ സാറ് കഴിഞ്ഞ കൊല്ലം കഴിഞ്ഞ മാർച്ചിൽ നമുക്ക് പതിനെട്ട് ലക്ഷം രൂപ അനുവദിക്കുകയും അത് കരാറെടുക്കാൻ ആരും എടുക്കാതിരുന്ന സാഹചര്യത്തിൽ അദ്ദേഹം തന്നെ ഇടപെട്ട് ഷാനറ്റ് എന്ന് പറഞ്ഞ ഒരു കോൺട്രാക്ടറെ കൊണ്ട് ആ റോ കരാർ എടുപ്പിക്കുകയും അദ്ദേഹം അത് ചെയ്യാൻ വരുന്ന സമയത്താണ് അറിയുന്നത് ഇതിലെ കൂടെ വേലംകുളം കൈതകരി ലിസി റോഡിൻ്റെ കുരിശുപള്ളി തൊട്ട് ലിസ്യു പള്ളിയുടെ അവിടം വരെ അതിരമ്പുഴ കൈപ്പുഴ റോഡിൻ്റെ അങ്ങോട്ട് വലിയ പൈപ്പ്, ഇരുമ്പ് പൈപ്പിട്ട് വലിയ പൈപ്പിൽ കൂടെ കണക്ഷൻ പോകേണ്ടതാണ്, വാട്ടർ ജലജീവൻ്റെ പൈപ്പ് കണക്ഷൻ പോകേണ്ടതാണെന്ന് ഈ കരാറുകാരൻ പണിക്ക് വരാൻ നേരത്താണ് അറിയുന്നത്. അപ്പോൾ അത് ആ പണി നടക്കുന്നതിന് ജലജീവൻ്റെ കരാറുകാരനുമായിട്ട് കേസ് നടക്കുന്നതിനാൽ അത് പണികൾ വളരെയധികം താമസം വരികയും എൻ്റെ വാർഡിലെ ഉള്ള ആളുകൾക്ക് കുറച്ച് പേർക്ക് ജലം ജലജീവൻ്റെ കണക്ഷൻ പെട്ടെന്ന് കൊടുക്കേണ്ടതായിട്ടും വന്ന് ഈ റോഡിൻ്റെ ഒരു ശോചനീയാവസ്ഥ കാരണം പൊതുജനങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയും എല്ലാവർക്കും മെഡിക്കൽ കോളേജിലോട്ടും കോളേജിലോട്ടും ഒക്കെ പോകേണ്ട ഒരു റോഡായതുകൊണ്ട് ഇതിൻ്റെ ശോചനീയാവസ്ഥ പരിഗണിച്ച് ഈ അത്യാവശ്യക്കാർക്ക് മൂന്നിഞ്ചിൻ്റെ പൈപ്പിട്ട് വെള്ളം കൊടുത്ത് ഈ റോഡ് ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ റോഡ് മൂന്നിഞ്ചിൻ്റെ പൈപ്പിട്ട് റോഡ് ചെയ്യുന്നത് കൊണ്ട് ഇരുപതാം വാർഡിലുള്ള ആ പ്രദേശത്തുള്ളവർക്ക് വെള്ളം കിട്ടാതെ വരികയോ അവരുടെ വലിയ പൈപ്പുമായിട്ട് ഈ മൂന്നിഞ്ചുമായിട്ട് യാതൊരു അതും ഇതും കൂടെ തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല എന്നുള്ള കാര്യം കൂടെ അറിയിക്കുകയാണ്. വലിയ പൈപ്പ് ഇടേണ്ടതായിട്ട് വരും. അത് കേസും കാര്യങ്ങളും കഴിയുന്ന മുറയ്ക്ക് പഞ്ചായത്ത് ഭരണസമിതി അത് നേതൃത്വം കൊടുത്താൽ വേണം ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് എൻ്റെ വാർഡിലുള്ളതും പൊതുജനങ്ങൾക്ക് മുഴുവൻ പ്രയോജനപ്പെടുന്ന രീതിയിൽ ഈ കരാറെടുത്തിട്ട് മാസങ്ങളായിട്ട് ചെയ്യാതെ കിടന്ന ഈ റോഡ് കംപ്ലീറ്റ് ചെയ്യാനും അതുവഴി അതിനു മുമ്പായിട്ട് അത്യാവശ്യക്കാർക്ക് വെള്ളം കൊടുക്കാനുമുള്ള പണികളാണ് ഞാനിപ്പോൾ തുടങ്ങി വെച്ചിരിക്കുന്നത്.
ഇരുപതാം വാർഡിലെ ലിസ്യുപ്പള്ളി ഭാഗത്തു നിന്നും വരുന്ന ഇരുമ്പ് പൈപ്പ് ലൈൻ പത്തൊൻപതാം വാർഡിലെ പി വി സി പൈപ്പ് ലൈനുമായി ബന്ധിപ്പിക്കുമെന്ന വാദം തെറ്റാണെന്നും അമ്പിളി പറഞ്ഞു. ഇരുമ്പ് പൈപ്പ് ലൈൻ സ്ഥാപിക്കൽ വൈകുന്നതിന്റെ പേരിൽ റോഡ് നവീകരണം വൈകിപ്പിക്കാനാവില്ലെന്നുമാണ് പത്തൊൻപതാം വാർഡ് മെമ്പറുടെ നിലപാട്. ഇരുപതാം വാർഡിനു കൂടി പ്രയോജനം ലഭിക്കുന്ന റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കാൻ കൂട്ടായ പ്രവർത്തനമാണ് നടത്തേണ്ടതെന്നും അമ്പിളി പറഞ്ഞു. I four U news, Ettumanoor.